പുറത്തിറങ്ങി പോകുമ്പോ കാണാതിരിക്കുന്നത്. പക്ഷെ എനിക്ക് ഇനി ഒരാഴ്ചയെങ്കിൽ ഒരാഴ്ച എനിക്ക് എടി ഇവിടെ എനിക്ക് വേറെ ആരും ഇല്ല. എനിക്ക് ഫോൺ കുത്തിയിടാ ഇങ്ങനൊന്നും പറയാനുമില്ല. എനിക്ക് എന്തുണ്ടേലും ചാടാൻ എനിക്ക് ഫോൺ കുത്തിയിടാ ഇങ്ങനൊന്നും പറയാനുമില്ല. എനിക്ക് എന്തുണ്ടേലും ചാടാൻ.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ പറയേണ്ട കാര്യമില്ല ബിഗ് ബോസ് ഈ സീസൺ എത്ര മോശമായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന്. എങ്കിലും ചില കാര്യങ്ങൾ പറയാതെ വയ്യ. പ്രേക്ഷകർ എന്താണ് മണ്ടന്മാരാണോ? അഖിൽ മാരാരിന്റെ തുറന്നു പറച്ചിലിൽ നിന്ന് തന്നെ ഏകദേശം കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. അതിൽ നിന്നും വഴിമാറ്റി വിടാനുള്ള ഒരു ഗെയിം പ്ലാനാണോ ഗബ്രിയുടെ എവിഷൻ? അത് പോകട്ടെ, ബാക്കിയുള്ള മത്സരാർത്ഥികൾ പുറത്തായപ്പോൾ അവർ ലാലേട്ടന്റെ അടുത്ത് വന്ന് സംസാരിച്ചതിനു ശേഷം അവർ അവിടെ ചിലവഴിച്ച നിമിഷങ്ങൾ കാണിക്കുന്നുണ്ട്. ബാക്കിയുള്ളവരുടെ നെഗറ്റീവ് സംഭവങ്ങളാണ് കൂടുതൽ കാണിച്ചതെങ്കിൽ നിങ്ങൾ ഗബ്രിയുടെ വീഡിയോയിൽ എന്താണ് കാണിച്ചത്? എന്തൊക്കെ പ്രശ്നമുണ്ടാക്കിയ വ്യക്തിയാണ് നിങ്ങൾ റൊമാൻറ്റിക് പാട്ടും ബീജിയവും ഇട്ട് നിങ്ങൾ എന്താണ് ജനങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത്? ആരെയാണ് വെള്ളപൂശാൻ ശ്രമിക്കുന്നത്? ഗബ്രി തിരിച്ചു വന്നാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല. നിങ്ങൾ തുടക്കമിട്ട വോയിസ് കേട്ട് കാണുമല്ലോ. അവിടെ ഫോൺ വരെ ഉപയോഗിക്കാൻ പറ്റുന്നുണ്ടെന്ന് ജാസ്മിന്റെ വായിൽ നിന്ന് തന്നെ പുറത്തു വന്നിരിക്കുന്നു. ഇനിയെങ്കിലും പ്രേക്ഷകർ ചിന്തിച്ചു തുടങ്ങുക, ഇത് കാണണോ വേണ്ടയോ എന്ന്. ഞാൻ പറഞ്ഞ ഈ വിഷയങ്ങളെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ബിഗ് ബോസ് വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.